അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കാണുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള കാര്യമാണ്, ഒത്തിരി പേര് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ പലപ്പോഴും അത് നമ്മൾ പലപ്പോഴും പല സലാത്തുകളും ദിക്റുകളും ചൊല്ലിയിട്ട് നടക്കാറില്ല. എൻ്റെ പ്രിയ സുഹൃത്ത് അവളുടെ അനുഭവമാണ് എനിക്ക് കഴിഞ്ഞ ദിവസം പങ്കുവെച്ചത്. അവളെ ഈ സൂറത്തിലെ ഈ ആയത്ത് ദിവസവും പതിവാക്കിയതിന് ശേഷം അവൾ യഥാർത്ഥത്തിൽ സ്വപ്നം കണ്ട കഥ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ പിന്നീട് ഞാനും പതിവാക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഈ സമയത്ത് നിങ്ങളുമായും ഈ ആയത്ത് പങ്കുവെച്ചാലോ എന്ന് കരുതിയാണ് നിങ്ങൾക്ക് വേണ്ടി പറയാനെത്തിയിട്ടുള്ളത്. തൗബ സൂറത്തിലെ അവസാന ആയത്തിന് മുമ്പുള്ള ആയത്താണ് ദിവസവും നിങ്ങൾ പതിവാക്കേണ്ടത്. സ്ക്രീനിൽ കാണുന്ന ഈ ആയത്ത് പതിവാക്കിയാൽ നമ്മുടെ ആഗ്രഹം പോലെ തന്നെ മുത്തുനബിയെ നമുക്ക് സ്വപ്നം കാണാൻ സാധിക്കുമെന്നാണ് പല ചരിത്രങ്ങളിലും പറയുന്നത്. ഈ ആയത്ത് പതിവായി ഓതി മുത്തുനബിയെ സ്വപ്നം കാണാൻ നമുക്ക് നാഥൻ അനുഗ്രഹമുണ്ടാകട്ടെ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. മാത്രവുമല്ല, നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.